കഴിഞ്ഞ ദിവസങ്ങളിൽ റോഡരികിൽ നിന്നപ്പോഴേ ഒരു കാഴ്ച കാണാൻ ഇടയായി തീർന്നു. ലോട്ടറി വിൽക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ഒരു കാലുകൾക്ക് സ്വാധീനമില്ല, അതുപോലെ ഈ കൈകൾക്കും സ്വാധീനമില്ല. സ്വാധീനമുള്ള കാലുകൾ കൊണ്ട് ഏന്തി ഏന്തി അദ്ദേഹം നടക്കുന്നു. സ്വാധീനമുള്ള ഈ കയ്യിൽ അദ്ദേഹം ലോട്ടറി പിടിച്ചിരിക്കുന്നു. വരുന്നവരെയൊക്കെ നോക്കി അദ്ദേഹം ലോട്ടറി ഇങ്ങനെ നീട്ടുന്നുണ്ട്. ഈ സമയം ഒരു കൊച്ചു പെൺകുട്ടി അദ്ദേഹത്തിൻ്റെ അടുത്തോട്ട് ഓടി വരുന്നത് കണ്ടു. അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുന്നത് കാണാൻ ഇടയായി. അല്പം കഴിഞ്ഞപ്പോൾ അദ്ദേഹം വളരെ ദയനീയമായി തൻ്റെ പോക്കറ്റിലേക്ക് നോക്കി. എന്നിട്ട് തൻ്റെ ലോട്ടറി പിടിച്ച സ്വാധീനമുള്ള കൈകൊണ്ട് പതുക്കെ പോക്കറ്റിങ്ങനെ തുറന്നു നോക്കി. എന്നിട്ട് അതിൽ നിന്ന് ഇങ്ങനെ പൈസ എടുത്തിട്ട് ഈ കൈ കൊണ്ട് ഇങ്ങനെ ഞെരടി ഞെരടി ആ പെൺകുട്ടിയുടെ കയ്യിലേക്ക് കൊടുത്തു. ആ പെൺകുട്ടി ആ പൈസയും മേടിച്ചുകൊണ്ട് ബസ് വന്നപ്പോൾ അതിൽ കയറി യാത്രയായി. അല്പം കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തെ തന്നെ ശ്രദ്ധിച്ചു. അദ്ദേഹം വീണ്ടും ചുറ്റുമിങ്ങനെ ലോട്ടറി എടുക്കാൻ ആരെങ്കിലും വരുന്നോന്ന് നോക്കി നിൽക്കുക. എന്നിട്ട് അദ്ദേഹം വീണ്ടും തൻ്റെ കൈകൊണ്ട് പോക്കറ്റ് ഇങ്ങനെ പൊളിച്ചിട്ട് അതിലേക്ക് നോക്കി. മുഖമെല്ലാം വാടുന്ന ഒരു കാഴ്ച കാണാനിടയായി. അപ്പോൾ ഇതെല്ലാം ഞാൻ അദ്ദേഹത്തെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം വീണ്ടും എന്തിനാണ് പോക്കറ്റിലേക്ക് നോക്കിയത്? ഒരു പക്ഷേ അദ്ദേഹത്തിന് ഇനിയും മക്കൾ കാണും, തൻ്റെ കുടുംബം കാണും. ഇനിയും തൻ്റെ പോക്കറ്റിലുള്ള പൈസ കൊണ്ട് തൻ്റെ കുടുംബത്തിലെ ബാക്കി കാര്യങ്ങൾക്കെല്ലാം തികയുമോ എന്നൊക്കെ അദ്ദേഹം ചെക്ക് ചെയ്ത് നോക്കുകയാണ്. സ്നേഹമുള്ളവരെ, കാലുകൾക്ക് സ്വാധീനമില്ലാഞ്ഞിട്ടും കൈകൾക്ക് സ്വാധീനമില്ലാഞ്ഞിട്ടും ഏന്തിയും വലിഞ്ഞും സ്വാധീനമുള്ള ഒരു കാലും ഒരു കൈ കൊണ്ട് ലോട്ടറി വിറ്റ് തൻ്റെ കുടുംബത്തെ, മക്കളെ അദ്ദേഹം പോറ്റുകയാണ്. ഈ കാഴ്ച കണ്ടപ്പോഴേ ഒത്തിരി കാര്യങ്ങളെ ഞാൻ ചിന്തിച്ചു. കാരണം എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ മാതാപിതാക്കളും മക്കളെ വളർത്തുന്നത്. പലരും പല രീതിയിൽ പല കഷ്ടപ്പാടുകളിലും ദുരിതങ്ങളിലൂടെ കടന്നുപോയി തങ്ങളുടെ ജീവിതം മക്കൾക്ക് വേണ്ടി മാറ്റിവെച്ച് അവസാനം മാതാപിതാക്കൾ രോഗികളായി മാറുന്ന അവസ്ഥകൾ വരെയുണ്ട്. എങ്കിലും ഒരു കുട്ടികളുടെയും കാര്യങ്ങൾക്ക് അവർ കുറവുകളൊന്നും വരുത്തുകയില്ല. എന്നെ കേൾക്കുന്ന ഏതെങ്കിലും മക്കളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. എത്രയോ കഷ്ടപ്പാടുകൾ സഹിച്ച് നിങ്ങളെ വളർത്തി വലുതാക്കി മാതാപിതാക്കൾ രോഗികളൊക്കെയായി മാറുമ്പോൾ നിങ്ങൾ ഇന്നലെയോ ഇന്നോ കാണുന്ന ഏതെങ്കിലും വ്യക്തികളുടെ കൂടെയൊക്കെ ഈ മാതാപിതാക്കളെ തള്ളിക്കളഞ്ഞ് ഇറങ്ങിപ്പോകുമ്പോൾ അവരെത്രയോ വിഷമിക്കുന്നുണ്ട്.
അവരെത്രയോ പ്രയാസപ്പെടുന്നുണ്ട്. കാരണം വയ്യാഞ്ഞിട്ടും ഏന്തി വലിഞ്ഞ് പട്ടിണി കിടന്ന് ദുരിതങ്ങൾ അനുഭവിച്ച് മുണ്ട് മുറുക്കി കൊടുത്ത് നിങ്ങൾക്ക് നല്ല ഭക്ഷണങ്ങൾ നൽകി അവർ ഒന്നും കഴിക്കാതെ അല്ലേ നിങ്ങളെ ഓരോരുത്തരെയും വളർത്തിയത്. അപ്പോൾ ഇന്നലെയോ ഇന്നോ കാണുന്ന ഒരു വ്യക്തികളുടെ കൂടെ മാതാപിതാക്കളെ ധിക്കരിച്ചു പോകുമ്പോൾ നിങ്ങൾ ഒന്ന് നിങ്ങളുടെ മാതാപിതാക്കളെ ഓർക്കുക. അതുപോലെ അവർ നമ്മളെ വളർത്തി വലുതാക്കി നമ്മൾ പല സ്ഥാന സ്ഥാനമാനങ്ങളിലും വലിയ ഉദ്യോഗസ്ഥരും വലിയ സമ്പത്തുമൊക്കെ നേടിക്കഴിയുമ്പോൾ നമ്മൾ അവിടം വരെ ആകാൻ വേണ്ടി, നമ്മളെ അവിടം വരെ പാകപ്പെടുത്തുവാൻ വേണ്ടി കഷ്ടപ്പെട്ട നമ്മുടെ മാതാപിതാക്കളുടെ സ്ഥിതിഗതികൾ എന്താണ്? അവരിപ്പോഴെവിടെയാണ്? അവരെങ്ങനെയാണ് ജീവിക്കുന്നത്? അവർ കാരണമല്ലേ ഞാനിന്ന് ഇങ്ങനെയായത്? ഒന്ന് മക്കളൊന്ന് ചിന്തിച്ച് നോക്കുക. സ്നേഹമുള്ളവരെ, ഇന്ന് ഭൂരിഭാഗം അല്ലെങ്കിൽ ഒട്ടുമുക്കാൽ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പാട് സഹിച്ച് രോഗികളും പ്രയാസങ്ങളുമൊക്കെ അനുഭവിച്ചിട്ടുള്ളവരാണ്. അതുകൊണ്ട് ജീവിതത്തിൽ നമ്മൾ എവിടെയായിരുന്നാലും എങ്ങനെയായിരുന്നാലും മറന്നു പോകരുത് നമ്മളുടെ മാതാപിതാക്കളെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.